നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാണ്ട് ഒരു മണിക്കൂർ അനുസ്മരണ സമ്മേളനം നടത്തിയിട്ടോ രണ്ട് മണിക്കൂർ സെമിനാർ നടത്തിയിട്ടൊന്നും ഇത്തരത്തിലുള്ള മഹാന്മാരെ അനുസ്മരിച്ചിട്ട് ഒരു കാര്യമില്ല. ഇന്നത്തെ ഇരുട്ട് പുരണ്ടിട്ടുള്ള കാലഘട്ടത്തിൽ, സങ്കുചിതത്വം വാണരുളുന്ന കാലഘട്ടത്തിൽ, വിഭാഗികതയും അസഹിഷ്ണുതയും പരസ്പരം സമൂഹത്തിൽ വളരുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള മനുഷ്യന്മാർ മാതൃകകളാണ്. എല്ലാവരും ഒരേപോലെ ജീവിക്കുവാനും സഹോദര്യത്തോടും സഹിഷ്ണുതയോടും കൂടി പെരുമാറാനാണ് ഇവർ പഠിപ്പിച്ചത്. ചിത്രൻ നമ്പൂതിരിപ്പാട് കലാമണ്ഡലം സെക്രട്ടറി ആയിരുന്നപ്പോൾ കൊളാടി മൊയ്തീൻകുട്ടി കലാമണ്ഡലം വൈസ് ചെയർമാൻ, മഹാകവി ഒളപ്പമണ്ണയാണ് അതിൻ്റെ ചെയർമാൻ. അന്ന് നേരത്തെ ലീലാക്ഷൻ പറഞ്ഞല്ലോ, ഇവരൊരു യൂറോപ്യൻ ടൂറിന് പോയി കഥകളി സംഘവുമായിട്ട്. ഞാൻ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയം, പ്രീ ഡിഗ്രിയോ ഡിഗ്രി ഒന്നാം കൊല്ലം മറ്റാണ്. അപ്പൊ വാദ്യമേള ചക്രവർത്തി തൃത്താല കേശവ പൊതുവാളാണ് സംഘത്തിലെ ഒരംഗം. തൃത്താല കേശവ പൊതുവാളുടെ തായമ്പക കേട്ടവർക്ക് ഓർമ്മയുണ്ടായിരിക്കും. ചെണ്ടയിൽ അദ്ദേഹം കാണിക്കുന്ന മാസ്മരികത. ഒപ്പമുണ്ടായിരുന്നത് കലാമണ്ഡലം ഗോപിയാശാൻ, പിന്നെ ഒരാൾ കലാമണ്ഡലം രാമൻകുട്ടി നായർ. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് മോസ്കോ, സോഫിയ, ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാൻ, അത് കഴിഞ്ഞ് ജർമ്മനി, അത് കഴിഞ്ഞ് ഇംഗ്ലണ്ടൊക്കെ സന്ദർശിച്ച് തിരിച്ചു വരുന്നത്. ആ യാത്രയെക്കുറിച്ച് ചിത്രൻ നമ്പൂതിരിപ്പാട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, കൊളാടിയും ലേഖനം എഴുതിയിട്ടുണ്ട്. അപ്പൊ ലണ്ടനിൽ വെച്ചിട്ട് ഇവരെ ഈ കഥകളി കാണിച്ചു കൊടുക്കുകയാണ്. അന്ന് ലണ്ടനിൽ കഥകളി കാണാനിരിക്കുന്നത് മാർഗരറ്റ് താച്ചർ, അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ഒരു പ്രത്യേക സദസ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ കേശവ പൊതുവാളിങ്ങനെ ചെണ്ടങ്ങനെ താള ലയ വിസ്മയം തീർക്കുക. അപ്പൊ തീർക്കുമ്പോ മാർഗരറ്റ് താച്ചർ ഇത് കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ് ചിത്രൻ നമ്പൂതിരിപ്പാട് കൊളാടിയും, how his fingers are moving very fast, ഇത്ര വേഗതയിൽ ഇങ്ങനെ ഈ വിരലിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ചോദിച്ചത്. അപ്പൊ അതിന് മറുപടി കൊടുക്കുന്നത് ചിത്രൻ നമ്പൂതിരിപ്പാടാണ്, കൊളാടി. അപ്പൊ ഏത് സദസ്സിൽ ആരോടും സംസാരിക്കാനുള്ള തൻ്റെ ഇടം, ഏത് സദസ്സിലും തന്റെ വിജ്ഞാനം എത്ര വലിയ വലുതായാലും വിനയാന്വിതനായി സംസാരിക്കാനുള്ള സർഗശേഷി, ഇതൊക്കെയാണ് ഇദ്ദേഹം പഠിക്കേണ്ടത്. അതാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്. മഹാന്മാരുടെ കഥകൾ വായിക്കുന്നതോടൊപ്പം മഹാന്മാരുടെ ജീവചരിത്രം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതോടൊപ്പം ഈ പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക്, ഈ പ്രദേശത്തിന്റെ ഗുരുനാഥൻ എന്ന നിലയ്ക്ക് തൃശ്ശൂരിൽ താമസിയമാക്കിയതിന് ശേഷം കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്നൊരു സാന്നിധ്യം, എഴുത്തിനേക്കാൾ ഉപരി സ്വഭാവം കൊണ്ടും പ്രക്രിയകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും അതാണ് നമ്മൾ പഠിക്കേണ്ടത്. വലിയൊരു മനുഷ്യൻ, പക്ഷെ താൻ വലിയ ആളാണ്, താൻ എത്രയോ ഉയർന്ന ആളാണെന്ന് ഒരിക്കലും ജനങ്ങളോട് പ്രകടിപ്പിക്കാതെ തല എപ്പോഴും കുമ്പിട്ടുകൊണ്ട് വിനയത്തിന്റെ സ്വരൂപമായിട്ട് അദ്ദേഹം ഏവരോടും അദ്ദേഹം പെരുമാറി. ഏത് വിഭാഗത്തിലുള്ള ആൾ, പ്രായഭേദ വ്യത്യാസമില്ല. ഇപ്പൊ ഞങ്ങൾ ചെന്നാൽ ഞങ്ങളോട് സംസാരിക്കും, ഞങ്ങളുടെ പ്രായത്തിൽ ഞങ്ങളുടെ പിതാക്കളുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെയും ഗുരുനാഥനെ പോലെ ഉപദേശങ്ങൾ തരും. മരിക്കുന്നതിന് ഒരു മാസം മുമ്പേ അദ്ദേഹത്തിനെ ഞാൻ കണ്ടത് അവസാനമായിട്ട്, ഒന്നൊന്നര മാസം മുമ്പ്. അപ്പൊ ഇപ്പോഴും പറയും ഈ പ്രദേശത്തെ വെളിയങ്കോടിന്റെ കഥ, മാറഞ്ചേരിയുടെ കഥ, മൂക്കുതോലയുടെ കഥ, ഈ ഭഗവതി ക്ഷേത്രത്തിന്റെ കഥകൾ, അതിന്റെ ഐതിഹ്യങ്ങൾ. അപ്പൊ ഇതൊക്കെ വലിയൊരു സംസ്കാരമാണ്. ആ സംസ്കാരം എന്നുള്ളത് ജീവിതത്തിൽ ഇവർ തികച്ചും കാണിച്ചു കൊടുത്തു. എന്താണ്? മനുഷ്യനെ സ്നേഹിക്കുക. എത്രമാത്രം വിജ്ഞാനം നിങ്ങളുടെ തലയിലേക്ക് നിങ്ങൾ നിറച്ചാലും അതിനേക്കാൾ വലിയ വിജ്ഞാനമാണ് മാനവിക സ്നേഹം എന്ന് ജനങ്ങളോട് കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ മഹാഗുരുനാഥന്റെ സ്മരണ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. അവരൊക്കെ പകർത്തിയിട്ടുള്ള ജീവിതത്തിന്റെ ദൈനംദിന പ്രക്രിയകളിൽ നമ്മുടെ ജീവിതത്തിൽ സ്വല്പമെങ്കിലും പകർത്താൻ നമുക്ക് സാധിച്ചാൽ ഈ ഇടുങ്ങിയ മാനസിക സ്ഥിതിയിൽ നിന്ന് മാറിക്കൊണ്ട് വിശാല മനസ്കതയുടെ പ്രതീകമായിട്ട് നമുക്ക് പരിണമിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവർ ജീവിതത്തിൽ കാണിച്ചു തന്ന ശക്തി. ആ ശക്തിയെ നമ്മൾ പിന്തുടരുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഗുരുനാഥന്റെ സ്മരണയ്ക്ക് മുന്നിൽ എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കുന്നു.
അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ചരിത്രത്തോടൊപ്പം നടക്കുന്ന ഒരാൾ ഹിമാലയത്തെ കീഴടക്കി എന്നാണ്. അത് ഓർമ്മകളുടെ അല്ലെങ്കിൽ സ്മരണയുടെ പൂമുഖത്ത് ഈ നാട്ടിലെ മനുഷ്യരെല്ലാവരുടെയും സ്മരണയുടെ പൂമുഖത്ത് ആരുണ്ട് എന്ന് ചോദിച്ചാൽ അക്ഷരാഭ്യാസം ലഭിച്ച എല്ലാവരും എൻ്റെ ഹൃദയത്തിൽ ഈ സ്മരണയുടെ പൂമുഖത്തിൽ, എൻ്റെ ഹൃദയത്തിൻ്റെ സ്മരണയുടെ പൂമുഖത്തെപ്പോഴും വളരെ മനോഹരമായി ദൂരേക്ക് കണ്ണു നട്ടിരിക്കുന്ന പ്രിയങ്കരനായ ഗുരുനാഥനുണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കം? അതുകൊണ്ടൊരു കെട്ടിടമോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിമയോ അതിനൊന്നും ഞാൻ വിമർശനാത്മകമായി ക്രിട്ടിസൈസ് ചെയ്യാൻ നിങ്ങൾ തോന്നണ്ട. ഓ, അതിനേക്കാൾ അപ്പുറത്ത് എല്ലാവരുടെയും മനസ്സിൽ അദ്ദേഹം. ആർക്കാണ് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ അഭിപ്രായം പറയാനാവുക? രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് വേറെ എന്ത് പറയാനുണ്ട് എന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇതിനകത്ത് സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ചിലപ്പോൾ കൂട്ടി യോജിക്കുന്നുണ്ടാവില്ല പലരും. അത് കാരണം എന്ന് വെച്ചാൽ സമയം കുറയുമ്പോൾ പറയാനുള്ള കാര്യങ്ങൾ കൂടുതൽ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞു പോകും. മലയാള സാഹിത്യത്തിലെ ഉന്നതനായ ഒരു നിരൂപകൻ, അതുപോലെ തന്നെ പണ്ഡിതൻ എന്ന നിലയിൽ മുണ്ടശ്ശേരിയുടെ സേവനം മഹത്തായി.
വെട്ടിത്തെളിഞ്ഞ വ്യക്തിത്വമായിരുന്നു ഒരു പക്ഷേ സാഹിത്യത്തിൽ അദ്ദേഹത്തെ ഇത്രയധികം ശ്രദ്ധേയമാക്കിയത് എന്നൊരു വാക്ക് ശരിയാണ്. വെട്ടിത്തിളങ്ങിയ ഏറ്റവും മനോഹരമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു അദ്ദേഹം. മുണ്ടശ്ശേരി മാഷെ സംബന്ധിച്ച്, ആരെ സംബന്ധിച്ചാണ്? മുണ്ടശ്ശേരി മാഷെ സംബന്ധിച്ച് തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തു എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് അന്നേ വരെയുള്ള ഒരു ചരിത്രം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമുള്ള ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചരിത്രമുണ്ട്. വാരണ സാധുക്കളായ സാധാരണക്കാരായ ജനങ്ങളുടെ മുന്നിൽ, മനുഷ്യരുടെ മുന്നിലേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വാതായനങ്ങൾ മലർക്കെ തുറന്ന മഹത്തായ തീരുമാനമെടുത്ത മഹാനായ വ്യക്തിയാണ് മുണ്ടശ്ശേരി മാഷ്. ആ മുണ്ടശ്ശേരി മാഷുടെ ആ മുണ്ടശ്ശേരി മാഷുടെ സംബന്ധിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്ത് വിലയിരുത്തിയത്. ഇതിനൊക്കെ ദീർഘമായി പറയുന്നുണ്ട്. എന്നിട്ട് സാഹിത്യത്തിലും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടതിനെ സംബന്ധിച്ച് വിശദമായി പറയുന്ന കൂട്ടത്തിൽ വിദേശ പഠന പിന്നെ വിദേശികളായിട്ടുള്ള ആളുകൾ പഠനം നടത്താൻ വേണ്ടി വന്ന ഘട്ടത്തിൽ അവരെ കേരളത്തിൽ വന്ന സമയത്ത് അദ്ദേഹത്തെ അവരെ അനുഗമിക്കാനും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട ആളാരായിരുന്നു? ചിത്രൻ നമ്പൂതിരിപ്പാടാണ്.
പക്ഷെ ആ ഓർമ്മ നഷ്ടപ്പെടാതെ ഈ വർഷവും ആ പൂർവ്വ വിദ്യാർത്ഥികൾ ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്നും അദ്ദേഹത്തെ അനുസ്മരിക്കാൻ കാണിച്ച ആ മനസ്സിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ നാട്ടിൽ ചെയ്ത സേവനം, ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഒരു ഘട്ടത്തിൽ സർക്കാരിന് സർക്കാരിന് മുതലായി വരാൻ, സർക്കാർ സ്കൂളായി മാറാൻ കാണിച്ച മാതൃക മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അക്കാലത്ത് ഒട്ടേറെ സംഭാവനകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാ. അദ്ദേഹം ചെയ്ത സേവനങ്ങളൊക്കെ പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്മരണികയിൽ അദ്ദേഹം തന്നെ എഴുതി ചേർത്തപ്പോഴാണ് എനിക്ക് പോലും അത് ഓർക്കാനും അറിയാനും സാധിച്ചത്. എൻ്റെ പിതാവുമായി അദ്ദേഹത്തിനുള്ള അടുത്ത ബന്ധം വളരെ അടുത്ത ബന്ധമായിരുന്നു, ഒരു സുഹൃത്ത് ബന്ധമായിരുന്നു. അത് എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ ചടങ്ങിൽ വന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ഒട്ടേറെ വികസന കാര്യങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പ്രസംഗിച്ച് പോയെങ്കിലും അദ്ദേഹത്തിന്റെ സ്മരണയിൽ അദ്ദേഹം പ്രത്യേകം എഴുതി ഇന്നത് രേഖപ്പെട്ട് കിടക്കുന്നത് നമ്മുടെ കുറ്റിപ്പുറം പാലം, അത് തറക്കല്ലിട ചടങ്ങിൽ മദ്രാസ് ഗവൺമെന്റിന്റെ കാലത്ത് അത് തറക്കല്ലിട ചടങ്ങിൽ വന്ന കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള മദ്രാസിലെ മന്ത്രിസഭയിലെ അംഗങ്ങൾക്ക് നിവേദനം നടത്താൻ എൻ്റെ പിതാവ് എന്ന് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ കാറിൽ അവിടെ പോയി നിവേദനം നടത്തി. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ താല്പര്യം, കോഴിക്കോട് മലമേനോനും ക്യാപ്റ്റൻ ലക്ഷ്മി മേനോനും ആനക്കരയുള്ള ആ വലിയ കുടുംബവുമായി ബന്ധപ്പെട്ട് ആ രീതിയിലായിരുന്നു അത്രേ അതിന് അന്നത്തെ അലൈൻമെൻറ്റ്. പക്ഷെ അത് മാറ്റിയെടുക്കാൻ അത് കാരണമായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും നമ്മുടെ നാട്ടിലൂടെ ഈ ഹൈവേ കടന്നു പോകാൻ ഇടയായത് അങ്ങനെയുള്ള നിവേദനം അദ്ദേഹം നടത്തിയത് അദ്ദേഹത്തിന്റെ സ്മരണികയിൽ പറഞ്ഞതൊക്കെ ഓർക്കുമ്പോൾ അദ്ദേഹം ഈ രംഗത്ത് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്, നമ്മുടെ വികസന രംഗത്തൊക്കെ അദ്ദേഹം ശ്രദ്ധയുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഓർക്കാൻ കഴിയുകയാണ്. അങ്ങനെയുള്ളൊരു വലിയ മനുഷ്യനാണ് നമ്മുടെ നാട്ടിൽ ജീവിച്ച് മരിച്ചു പോയത്. അദ്ദേഹത്തെ ഓർക്കാനും അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ എന്നും നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കാനൊക്കെ നമുക്ക് സാധിക്കണം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ പലതും ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നൂറാം ആ ജന്മദിനത്തിൽ അന്നത്തെ ആലങ്കോട് പഞ്ചായത്ത് ഭരണസമിതി അന്നത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ മുകളിൽ ഒരു ഹാൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അന്നതിന് ഫണ്ട് അനുവദിക്കാൻ പഞ്ചായത്ത് അത്ര വലിയ സംഖ്യ കൊടുക്കാൻ വേണ്ടി സാധിക്കാതെ വന്നപ്പോൾ എം പിയുടെ നമ്മുടെ Ponnani parliament member A T Muhammad Basheer സാഹിബിൻ്റെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ, നാൽപ്പത്തെട്ട് ലക്ഷമാണെന്ന് എനിക്ക് തോന്നുന്നു, അതിനുവേണ്ടി എസ്റ്റിമേറ്റ് കൊടുത്തു. ആ പണി ആ കരാറുകാരൻ വളരെ വളരെ വൈകിച്ചു. ശിവശങ്കര മാഷാണ് അത് നേതൃത്വം കൊടുത്തത്. അദ്ദേഹം വന്നാണ് ഞങ്ങളൊക്കെ വന്ന് കണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണം. വാസുദേവ മാഷുണ്ടായിരുന്നു, വാസുടാട്ട് ശിവശങ്കരൻ മാഷെ ഭാര്യ, അദ്ദേഹം നേരത്തെ അവർ നേരത്തെ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ്. ഞാൻ സൂചിപ്പിച്ചത് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ആ കരാറുകാരൻ്റെയും അദ്ദേഹത്തിൻ്റെ എസ്റ്റിമേറ്റിൻ്റെയും ഒക്കെ തകരാറുകൊണ്ട് അത് നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നപ്പോൾ പിന്നെ എം പി ഫണ്ട് അതിലേക്ക് അനുവദിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നു സാങ്കേതികമായി. പക്ഷെ അത് വരണം എന്ന് ശിവശങ്കര മാഷ് എപ്പോൾ കാണുമ്പോൾ ഓർക്കും, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സ്മാര സ്മാരകമായിട്ടല്ല, അദ്ദേഹത്തിന് ഓർക്കാൻ ആ നൂറാം വർഷത്തിലുള്ള ആ സ്മരണ നിലനിർത്താനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ അതിന് ശ്രമിച്ചു. പിന്നീട് ഇപ്പോൾ അത് ഞങ്ങൾ അവസാനിപ്പിക്കാതെ ശ്രമം തുടർന്നതിന്റെ ഫലമായി എം പിയുടെയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹകരണത്തോടുകൂടി പ്രിയപ്പെട്ട ഡിവിഷൻ മെമ്പർ ആരിഫ ഞങ്ങളൊക്കെ നിർബന്ധമായും ശക്തമായും ഇടപെട്ടതിൻ്റെ വെളിച്ചത്തിൽ ഈ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വീണ്ടും അതിലേക്ക് ആവശ്യമായുള്ള തുക ഏകദേശം മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി ആ കെട്ടിടം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന വിധത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അത് തീർച്ചയായും ഈ ഒന്നോ രണ്ടോ മാസത്തിനകം, കാരണം അതിൻ്റെ സ്ട്രക്ചർ വർക്കെല്ലാം കഴിഞ്ഞു, ഇനി അതിൻ്റെ ഫർണിച്ചർ വർക്കുകൾ മാത്രമാണ് നടത്താനുള്ളത്.